ആർത്തുലച്ചു പെയ്യുന്ന മഴയെയും നോക്കി ദേവു അടുക്കളപ്പുറത്ത് നിന്നു. ഈ പെയ്യുന്ന മഴയെ ഏറെ ആസ്വദിച്ചിരുന്ന ഒരു ബാല്യവും കൗമാരവും അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. തന്റെ ജീവിതം താൻ സ്വപ്നം കണ്ടതുപോലെ ഒന്നും ആയില്ലല്ലോ എന്ന നിരാശയും അവളുടെ മുഖത്ത് നിഴലിച്ചു. മനസ്സിലെ സ്വപ്നങ്ങൾക്കെല്ലാം ഏഴഴകായിരുന്നു. ആ പഴയ ഓർമ്മയിലൂടെ അവൾ ഒഴുകി നടന്നു. നല്ല ഇടിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിയുണർന്നു. ഒരു വേള താൻ ഈ വീട്ടിലേക്ക് വന്ന നിമിഷം തന്റെയുള്ളിൽ ഉണ്ടായിരുന്ന സ്വപ്നങ്ങൾ പൂവണിഞ്ഞു എന്ന സന്തോഷത്തിലാണ് അരുണേട്ടൻ അണിഞ്ഞ താലിയും അണിഞ്ഞ് അവൾ എത്തിയത്. അരുണിന്റെ മനസ്സിൽ തനിക്ക് നല്ല സ്ഥാനമാണെന്നും അവൻ തന്നെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ടെന്നും അവൾക്ക് നന്നായറിയാം. എന്നാൽ അരുണിന്റെ വീട്ടുകാരുടെ പ്രവൃത്തികളെല്ലാം വളരെ വിചിത്രമായി അവൾക്ക് തോന്നാറുണ്ട്. ആ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാം അരുണും അച്ഛനും അമ്മയും എല്ലാം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റതിനു ശേഷം മാത്രമേ ദേവുവിന് ആ വീട്ടിൽ ആഹാരം പോലും കഴിക്കാൻ പാടുള്ളൂ. അതൊരു വിചിത്രമായ രീതിയായാണ് അവൾക്ക് തോന്നിയത്. ദേവു വിവാഹം കഴിഞ്ഞ് അവിടെ എത്തിയതിന്റെ പിറ്റേന്ന് തന്നെ എല്ലാവരും കഴിച്ച് മിച്ചം വന്നതെന്തെങ്കിലുമുണ്ടെങ്കിൽ കഴിച്ചോ എന്ന മട്ടിൽ സുധ അവളോട് പറഞ്ഞപ്പോൾ ദേവുവിന് അടിയേറ്റതുപോലെയായി. അന്ന് അവൾ അന്താളിച്ച് ഇരുന്നു പോയി. ആരും ഒരു പെണ്ണിനോടും ഒരാളോടും ഇങ്ങനെയൊന്നും പെരുമാറില്ല എന്നാണ് അവൾക്ക് തോന്നിയത്. ദേവു ഒരു സാധാരണ കുടുംബത്തിലെ കൂലിപ്പണിക്കാരനായ ഒരച്ഛന്റെ മകളാണ്. രോഗിയായ അമ്മയെയും തങ്ങളെയും നോക്കാൻ അച്ഛൻ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ അവൾ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി. തന്റെ അനിയനെയും അനിയത്തിയെയും പഠിപ്പിക്കാൻ തീരുമാനിച്ചു. പഠിക്കാൻ മിടുക്കിയായിരുന്ന ദേവുവിന് തന്റെ പഠനം പാതിവഴിയിലുപേക്ഷിച്ചു പോയതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. അവൾ വെറുതെ ഇരിക്കാതെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോയി. രാധാകൃഷ്ണന് അത് വലിയ ആശ്വാസമായി. അങ്ങനെ ഒരുവിധം അല്ലലില്ലാതെ ഓരോ ദിവസവും കടന്നുപോയി. ആയിടയ്ക്കാണ് അരുണിന്റെ വിവാഹാലോചന ദേവുവിനെ തേടിയെത്തുന്നത്. തുച്ഛമായ വരുമാനത്തിൽ ലളിതമായ ജീവിത സാഹചര്യത്തിലുള്ള അവർക്ക് ഒരു കല്യാണം നടത്തുക എന്നത് അസാധ്യമായ കാര്യമായിരുന്നു. എന്നാൽ ദേവുവിനെ കണ്ടപ്പോൾ അരുണിന് വളരെ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ സ്ത്രീധന കാര്യത്തിൽ ഒരു കടുംപിടുത്തവും ഉണ്ടായില്ല താനും. രാധാകൃഷ്ണനാണെങ്കിൽ എങ്ങനെയെങ്കിലും അവളുടെ വിവാഹം നടത്തിയാൽ മതി എന്നായിരുന്നു. അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് അയാൾക്ക് നന്നായറിയാം. അതുകൊണ്ട് അവളെങ്കിലും രക്ഷപ്പെടട്ടെ എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. ദേവുവിന് വിദ്യാഭ്യാസമില്ല എന്നതൊന്നും അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. പെണ്ണിന് സൗന്ദര്യമുണ്ടായിരിക്കണം, പിന്നെ ഉള്ളത് തന്നാൽ മതി. സൗന്ദര്യം വേണ്ടുവോളം തന്നെ അവൾക്കുണ്ട്. അത് മാത്രമായിരുന്നു അവരുടെ ഡിമാൻഡ്. അച്ഛന്റെ അവസ്ഥയിൽ അവൾക്ക് വിവാഹമേ വേണ്ട എന്നവൾ ശാഠ്യം പിടിച്ചു. എന്നാൽ രാധാകൃഷ്ണന്റെയും സരോജിനിയുടെയും നിർബന്ധപ്രകാരം അവൾ ആ വിവാഹത്തിന് സമ്മതിച്ചു. അവളുടെ വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അനിയന് അടുത്തുള്ള പ്രൈവറ്റ് കമ്പനിയിൽ ജോലി കിട്ടി.
അതുവരെ കൂട്ടിവച്ചിരുന്നതും പിന്നെ നാട്ടുകാരുടെ സഹായവും കൊണ്ട് 6-7 പവനും 50,000 രൂപയും സ്ത്രീധനം കൊടുത്തുകൊണ്ട് അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുമ്പോൾ രാധാകൃഷ്ണനും ഒത്തിരി പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അരുണിൻ്റെ കൈയും പിടിച്ച് ആ വീട്ടിലേക്ക് കയറുമ്പോൾ എല്ലാ പെൺകുട്ടികളെയും പോലെ പല മോഹങ്ങളും സ്വപ്നങ്ങളും അവൾക്കുമുണ്ടായിരുന്നു. വന്നു കയറിയതിൻ്റെ പിറ്റേന്ന് മുതൽ തന്നെ അവളെക്കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിപ്പിക്കുമായിരുന്നു സുധ. അടുക്കളയിൽ കയറി എല്ലാ പാചകം ചെയ്യുമെങ്കിലും വിളമ്പാൻ അവൾക്ക് സുധ അധികാരം നൽകിയിരുന്നില്ല. ഒരു ചായയുണ്ടാക്കി കുടിക്കണമെങ്കിൽ പോലും സുധയുടെ അനുവാദം വേണം. സ്വന്തം വീട്ടിൽ ഉള്ളതെന്താണെങ്കിലും അത് ഒരുമിച്ചിരുന്ന് പങ്കുവെച്ച് കഴിച്ചിരുന്ന അവൾക്ക് ഇതെല്ലാം പുത്തൻ അനുഭവങ്ങളായി മാറി. ഒരുപാട് കാലതാമസമൊന്നും വേണ്ടി വന്നില്ല അവൾക്ക് അവരുടെ മനസ്സിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അവരുടെ വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഒരാൾ ആയി മാത്രമാണ് സുധ അവളെ കണക്കാക്കിയിരുന്നത്. അരുണിന് ദേവുവിനെ ഒരുപാടിഷ്ടമാണ്. എന്നാൽ അമ്മയെ പേടിച്ച് അവൻ അവളോട് അകലം പാലിച്ചു. ഒന്ന് പുറത്തു പോകണമെങ്കിൽ അമ്മയോട് ചോദിക്കണം. തൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അമ്മയുടെ അനുവാദം വേണം. എല്ലാം കൊണ്ടും അവൾക്ക് ആ വീട്ടിൽ മടുത്തു തുടങ്ങിയിരുന്നു. രാത്രിയിൽ കിടക്കാൻ നേരം എന്നും ദേവു അരുണിനോട് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നൊന്ന് മാറി താമസിക്കണമെന്ന് അപേക്ഷിക്കും. അമ്മയെ പേടിച്ച് അവൻ അതിനെ എതിർക്കും. ഇനി രാത്രിയിൽ നേരത്തെ മുറിയിലെത്തിയാൽ സുധ അതിനെക്കുറിച്ചാവും പിന്നെ ബഹളം. അരുണിൻ്റെ ചെറുപ്പം മുതൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അമ്മയാണ്. അമ്മ പറഞ്ഞതിനപ്പുറം അവന് വേറെയൊരു ലോകമില്ല. ആ വീട്ടിലെ മറ്റുള്ളവർക്കും. അതുകൊണ്ട് തന്നെ അമ്മയുടെ നിഴലിൽ ഒതുങ്ങിക്കൂടാനാണ് അരുണിന് താല്പര്യവും. അരുണിൻ്റെ ആ സ്വഭാവത്തിൽ മാറ്റം വരണേ എന്നാണ് ദേവു എന്നും പ്രാർത്ഥിച്ചിരുന്നത്. അരുൺ എന്നും ഷോപ്പിൽ പോകാൻ നേരം ദേവു അവൻ പോകുന്നതും നോക്കി നിൽക്കും. തൻ്റെ നെറുകയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് ജോലിക്ക് പോകുന്ന ഭർത്താവിനെ അവളും മനസ്സിൽ കരുതിയിരുന്നു. സുധയുടെ പ്രവൃത്തികൾ തടയിടാൻ തന്നെ അവൾ തീരുമാനിച്ചു. ഈ ഇങ്ങനെ പാവമായിരുന്നാൽ എന്നും ഇങ്ങനെ തന്നെ പഴി വാങ്ങി നിൽക്കേണ്ടി വരും. തനിക്ക് താൻ മാത്രമേയുള്ളൂ. എന്തു തന്നെ വന്നാലും എല്ലാം ഒറ്റയ്ക്ക് നേരിടാൻ തന്നെ ദേവു തീരുമാനിച്ചു. രാവിലെ എണീറ്റ് കിച്ചണിലെത്തിയ സുധയ്ക്ക് ദേവുവിനെ കാണാഞ്ഞ് അരിശം വന്നു. നേരത്തെ അടുക്കളയിൽ വരുന്ന അവൾക്ക് എന്തു പറ്റി? ഇനി വല്ല അസുഖവും വന്നതാണോ? സുധയുടെ ചിന്തകൾ ആ വഴിക്ക് പോയി. എന്നാൽ ദേവു വേണമെന്ന് വെച്ച് തന്നെ ഇത്തിരി നേരം വൈകി എണീക്കാൻ തീരുമാനിച്ചു. അവൾ പതിയെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബത്തെ നോക്കി. അവൾക്ക് എവിടെ നിന്നൊക്കെയോ ധൈര്യം വന്നിരിക്കുന്നു. പതിവ് പോലെ തന്നെ തന്നെ കാണാഞ്ഞ് അമ്മ ഉച്ചത്തിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൾ ഒന്നുകൂടി തൻ്റെ മുഖത്തേക്കു തന്നെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു.
ഇത്ര നേരം നീ എവിടെ പോയി കിടക്കുകയായിരുന്നടി? നേരം വെളുത്ത് ഉച്ചയായി. ഭർത്താവിൻ്റെ നെഞ്ചിലെ ചൂടും പറ്റി കിടന്നപ്പോൾ സമയം പോയതൊന്നും അറിഞ്ഞില്ല നീ അല്ലേ? അവൾക്ക് നേരെ സുധ ആക്രോശിച്ചു. അവൾ അവരെ നോക്കി കൂസലന്യേ ഒരു നിമിഷം നിന്നു. ഇനി എന്നെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എനിക്ക് തോന്നുമ്പോഴേ ഞാൻ അടുക്കളയിൽ കയറൂ. അവളും വിട്ടുകൊടുത്തില്ല. അവളുടെ ആ ഭയമില്ലാത്ത വാക്കുകൾ കേട്ടപ്പോൾ സുധ അവളെ തുറിച്ചു നോക്കി. നീയെന്താ എന്നെ ഭരിക്കാൻ വരികയാണോ? അവർ അവളുടെ നേരെ കലിതുള്ളി. അവൾ കൂസലില്ലാതെ സുധ ഉണ്ടാക്കി വച്ച ചായയെടുത്ത് കപ്പിലേക്ക് പകർന്ന് കുടിക്കാനൊരുങ്ങി. അത് കണ്ടതും സുധയ്ക്ക് അധികം ദേഷ്യമായി. അവർ ആ കപ്പിനെ നോക്കി കൈകൊണ്ട് ആഞ്ഞു വീശി. അപ്രതീക്ഷിതമായ ആ പ്രവൃത്തിയിൽ ദേവു ഭയന്നുപോയി. അപ്രതീക്ഷിതമായ ആ പ്രവൃത്തിയിൽ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് നിലത്തേക്ക് വീണ് ചിതറിപ്പോയി. ദേവുവിന് ശരിക്കും ദേഷ്യവും സങ്കടവും വന്നു. ഇത് അമ്മ തന്നെ വൃത്തിയാക്കിക്കോണം. പിന്നെ ഇനി എന്നെ നിങ്ങളുടെ വേലക്കാരിയാകാൻ കിട്ടില്ല. ഇന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കിയേ പറ്റൂ. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. ദേവു പുറത്തേക്കിറങ്ങിപ്പോയതും ചിതറിക്കിടക്കുന്ന ഗ്ലാസ് ചില്ലുകളെ നോക്കി സുധ പകച്ചു നിന്നു. ദേവു നേരെ മുറിയിലേക്കാണ് പോയത്. അരുൺ ഷോപ്പിൽ പോകാൻ റെഡിയാവുന്നു. അവളെ കണ്ടതും അവൻ അമ്പരപ്പിൽ അവളെയൊന്ന് നോക്കി. അതിന് കാരണവുമുണ്ട്. അവൻ ഷോപ്പിൽ പോകുമ്പോഴെല്ലാം അവൾ കിച്ചണിലായിരിക്കും. എന്തേ തൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? അമ്മ വഴക്ക് പറഞ്ഞോ? അരുൺ അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. അവൾക്ക് സങ്കടം പിടിച്ചു വെക്കാനായില്ല. അവൾ തേങ്ങലോടെ അരുണിൻ്റെ മാറിലേക്ക് വീണു. അവനാകെ എന്ത് ചെയ്യണമെന്നറിയാതെയായി. നമുക്കിവിടെ നിന്നും മാറി താമസിക്കാം അരുണേട്ടാ. കാര്യങ്ങളെല്ലാം അരുണിനെ പറഞ്ഞ് കേൾപ്പിച്ച ശേഷം ദേവു പറഞ്ഞു. അതു കേട്ടതും അരുൺ ധർമ്മസങ്കടത്തിലായി. അമ്മ എന്തു പറയും? അവൻ ചിന്തിച്ചു. ഇതുപോലെ ഒരു ദിവസം ഏട്ടനും ഏട്ടത്തിയമ്മയും ഇറങ്ങിപ്പോയപ്പോൾ അവരെ ഇനി ഈ വീട്ടിലേക്ക് കയറാൻ പോലും സമ്മതിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അമ്മ. അമ്മയെ വേദനിപ്പിക്കാൻ അരുണിന് കഴിയില്ല. എന്നാൽ അതുപോലെ ദേവുവിനെയും സങ്കടപ്പെടുത്താൻ വയ്യ. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ ദേവു ഒട്ടും സമ്മതിച്ചില്ല. ഒടുവിൽ അവൻ അവിടെ നിന്നും മാറി താമസിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ സുധയുടെയും പ്രതാപന്റെയും നിർബന്ധപ്രകാരം അരുൺ അതിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചു. ഇനി സുധയുടെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടാകില്ലെന്ന ഉറപ്പ് അരുൺ ദേവുവിനെ അറിയിച്ചു. ദേവുവിന് അത് വിശ്വാസമായില്ല. സുധ നൽകിയ വാക്ക് ഒരിക്കലും പാലിക്കില്ലെന്ന് ദേവുവിന് നന്നായി അറിയാം. അങ്ങനെ ദിവസങ്ങൾ കഴിയവെ എന്നും പഴയ പോലെ തന്നെ വഴക്ക് പറയുകയും അവൾ അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്തു. ഇപ്പോൾ അരുണും കുറച്ചൊക്കെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് ദേവുവിന് ആശ്വാസം. ദേവുവിന് രാത്രി വരെ എന്നും ജോലിയുണ്ടാകും. എല്ലാം കഴിഞ്ഞ് മുറിയിലെത്തുമ്പോൾ വൈകും. അരുൺ കാത്തിരിക്കുകയാണ് ദേവുവിനെ.
അവൾ മുറിയിലെത്തിയതും അവൻ അവളുടെ അടുത്തെത്തി. അവളെ തന്റെ കൈക്കുള്ളിലാക്കി. വിട് അരുണേട്ടാ, ഞാനൊന്ന് ഫ്രഷായി വരട്ടെ, അവൾ കൊഞ്ചി. അവൻ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് ചേർത്തു നിർത്തി. പ്രണയപൂർവ്വം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിന്റെ മണം എന്നെ വല്ലാതെ മത്തു പിടിപ്പിക്കുന്നു. അവൻ അവളുടെ മുടിക്കുള്ളിലൂടെ കൈയോടിച്ച് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ അവനിലേക്ക് ചേർന്നു നിന്നു. കൊഞ്ചല്ലേ, ഞാനിപ്പോൾ വരാം. അവൾ അവനെ തള്ളിമാറ്റി ഫ്രഷാവാൻ വേണ്ടി പോയപ്പോൾ ചുണ്ടിൽ തെളിഞ്ഞ ചെറുപുഞ്ചിരിയോടെ അരുൺ അത് നോക്കി നിന്നു. അവൾ കുളിച്ചിറങ്ങുന്നതും നോക്കി അക്ഷമയോടെ അവനിരുന്നു. വാഷ്റൂമിന്റെ വാതിൽ തുറന്നതും നല്ല സോപ്പിന്റെ മണം മുറിയാകെ പടർന്നു. അവളെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നുകൊണ്ട് അവൻ അവളുടെ സൗന്ദര്യത്തെ ഒപ്പിയെടുത്തു. നേർത്ത ഗൗണിൽ അവളുടെ വടിവൊത്ത ശരീരം തെളിഞ്ഞു കാണാം. അവൻ അവളെ പിടിച്ചു ഉയർത്തി. പിൻകഴുത്തിലൂടെ മുഖം ഉരസി. അവളെ ബെഡിലേക്ക് ചായ്ച്ച് കിടത്തുമ്പോൾ ഹുക്കുകൾ അഴിച്ചു. അവൾ നാണം കൊണ്ട് മിഴികളടച്ചു. അവൻ അവളുടെ മിഴികളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനോടടുത്തു. തേൻ കുടിക്കുന്ന ശലഭം കണക്കെ അവന്റെ ചുണ്ടുകൾ അവിടെ തങ്ങി നിന്നു. വളരെ മൃദുവായി ചുണ്ടുകളിൽ കടിക്കുകയും നുണയുകയും ചെയ്തു. അവന്റെ കൈകൾ മാറിൽ കയറിയിറങ്ങുമ്പോൾ അവളിലൊരു സീൽക്കാരം ഉയർന്നു. അവൻ അവളുടെ ഇംഗിതത്തിനനുസരിച്ച് അവളിൽ പെയ്തിറങ്ങി. അവൻ അവളുമായി രസിച്ച് ഉല്ലസിച്ചു. എല്ലാം കഴിഞ്ഞ് അവൻ അവളിൽ നിന്നും മാറിക്കിടക്കുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടന്നു. വിയർപ്പുകണങ്ങൾ അവന്റെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. അവളാ വീട്ടിൽ സുധയിൽ നിന്നും ഏൽക്കുന്ന ശകാരങ്ങളും വഴക്കുകളും മറക്കുന്നത് തന്നെ അരുൺ കൂടെയുള്ളത് കൊണ്ടാണ്. അവന്റെ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് അവൾ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അവൾക്കത് മാത്രം മതിയായിരുന്നു. അവർ മയക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴാണ് താഴെ നിന്നും അരുണിനെ ആരോ ഉറക്കെ വിളിച്ചത്. അരുണും ദേവുവും എഴുന്നേറ്റ് വസ്ത്രങ്ങളെല്ലാം എടുത്ത് ധരിച്ച് താഴെ എത്തുമ്പോൾ സുധയ്ക്ക് ആകെ ഒരു പരവേശം, ഒരു നെഞ്ഞുവേദനയും. ദേവു കിച്ചണിലെത്തി ചൂടുവെള്ളമുണ്ടാക്കി. അരുൺ കാറുമെടുത്ത് അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. സുധയ്ക്ക് അറ്റാക്കായിരുന്നു. ഒരു മേജർ ഓപ്പറേഷൻ തന്നെ വേണ്ടി വന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ അത്ഭുതമായിട്ടാണ് അവർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് എന്നാണ് ഡോക്ടർമാർ പോലും പറഞ്ഞത്. ഒരാഴ്ച ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ദേവു ഹോസ്പിറ്റലിൽ വരികയും ഒരു വിദ്വേഷവും കൂടാതെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. സുധയുടെ മകളും കൂടെയുണ്ടായിരുന്നു. ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് എല്ലാം റെഡിയാക്കി വെച്ചു ദേവു. ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോൾ അരുണും ദേവുവും ഒരുപാട് സംസാരിച്ചു. നാളെയാണ് അമ്മയെ ഡിസ്ചാർജ് ചെയ്യുന്നത്, അരുൺ പറഞ്ഞു.
അങ്ങനെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന് അവർ ഭക്ഷണം കഴിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇഡ്ഡലി ഒപ്പിയെടുത്ത് വായിലേക്കിട്ടപ്പോൾ ദേവുവിന് എന്തോ പോലെ തോന്നി. മനം പുരട്ടുന്നത് പോലെ തോന്നുന്നു. അവൾ വീണ്ടും കഴിക്കാനായി ഭാവിച്ചതും അവൾക്ക് ഛർദ്ദിക്കാൻ വന്നു. വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ വാഷ് ബേസിനരികിലേക്ക് ഓടി. അരുൺ അമ്പരപ്പോടെ എല്ലാം കണ്ടു നിന്നു. ഛർദ്ദിച്ച് വാ നന്നായി കഴുകിയ ശേഷം അവളൊന്ന് ചിന്തിച്ചു നിന്നു. തൻ്റെ ഡേറ്റ് തെറ്റിയിരിക്കുന്നു. അവൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. അതേ സന്തോഷത്തോടെ അവൾ തിരിഞ്ഞു നിന്ന് അരുണിനെ നോക്കി. അരുൺ കഴിക്കൽ നിർത്തി അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. എന്തേ, തനിക്ക് സുഖമില്ലേ? വേഗം റെഡിയാക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അരുൺ പറഞ്ഞതും അവൾ അവൻ്റെ കൈപിടിച്ച് മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ്റെ കൈപിടിച്ച് തൻ്റെ വയറിൽ ചേർത്ത് വെച്ചു. അരുണിന് ഒരു നിമിഷം വേണ്ടി വന്നു എന്താണെന്ന് മനസ്സിലാകാൻ. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. നെറുകയിൽ മുത്തം നൽകി. അവരുടെ സ്വപ്നം പൂവിട്ട നിമിഷത്തിൽ ദേവുവിൻ്റെ മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അരുൺ തനിച്ച് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ദേവുവിനെക്കുറിച്ച് സുധ അന്വേഷിച്ചു. അവൻ തൽക്കാലം ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ ചെന്ന് പറയാമെന്ന് കരുതി. ഒരു സർപ്രൈസ് ആകട്ടെ, അവൻ ഉള്ളിൽ ചിരിച്ചു. ഇപ്പോൾ സുധ ഒരുപാട് മാറിയിരിക്കുന്നു. താൻ ദേവുവിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും അവൾ തനിക്ക് വയ്യാഞ്ഞപ്പോൾ കാണിച്ചില്ല. പിന്നെ അസുഖം സുധ നല്ല മാറ്റം സൃഷ്ടിച്ചു. ഹോസ്പിറ്റലിൽ ബില്ലടച്ച് സുധയെയും കൂട്ടി അരുൺ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഗേറ്റ് കടന്ന് അരുണിൻ്റെ കാർ അകത്തേക്ക് വന്നതും ദേവു വേഗം ഉമ്മറത്തെത്തി. അവൾ സുധയെ പിടിച്ച് അകത്തേക്ക് കയറ്റാൻ സഹായിച്ചു. എല്ലാവരും ഹാളിൽ ഒത്തുകൂടി. സുധയും പ്രതാപനും പിന്നെ അവരുടെ മക്കളും അരുണും ദേവുവും എല്ലാമുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്, അരുൺ പറഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയായി. ദേവുവിന് കാര്യം മനസ്സിലായി. നമുക്കിടയിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വരുന്നുണ്ട്. ഇനിയെങ്കിലും അമ്മ ദേവുവിനെ മനസ്സിലാക്കണം, അരുൺ പറഞ്ഞതും പ്രതാപനും സുധയും സന്തോഷത്തോടെ പരസ്പരം നോക്കി. ദേവു നാണത്താൽ ചിരിച്ചു. ഇങ്ങടുത്തു വാ മോളെ, സുധ അവളെ സ്നേഹപൂർവ്വം വിളിച്ചപ്പോൾ ദേവു അത്ഭുതപ്പെട്ടു. പിന്നെ പതുക്കെ അവർക്കരികിലെത്തി. അവർ അവളെ ചേർത്ത് പിടിച്ചു. അമ്മയ്ക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഞാൻ മോളെ ഒരുപാട് ഉപദ്രവിച്ചു. എന്നോട് ക്ഷമിക്കണം. എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കാൻ കൂടിയാകും ഈ അസുഖം ദൈവം എനിക്ക് തന്നത്. അവർ തെറ്റുകൾ ഏറ്റുപറഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ദേവുവിന് സന്തോഷമായി. അവളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. അവളുടെ മിഴികളും നിറഞ്ഞിരുന്നു. അവളും ആ അമ്മയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. ആ കണ്ണുനീർ അവരുടെ കുടുംബത്തിൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ വഴിവിളക്കായി മാറി. അരുണും ദേവുവും അമ്മയുടെ അടുത്ത് സ്നേഹത്തോടെ അവരെ കെട്ടിപ്പിടിച്ചിരുന്നു. ആ കുടുംബത്തിൻ്റെ നിലവിളക്കായി ദേവു മാറി. വരാനിരിക്കുന്ന ആ കുഞ്ഞു ജീവൻ അവരുടെ കുടുംബത്തെ ചേർത്ത് നിർത്താനൊരു കാരണമായി. എല്ലാവരും പരസ്പരം വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളുമായി അവരുടെ ജീവിതയാത്ര തുടർന്നു.